പുള്ളി പറഞ്ഞ ഇത്രയേ ഉള്ളൂ. ഇന്ത്യൻ ഫിലോസഫി അദ്വൈത, പര പരമാത്മാ ജീവാത്മാ. അത് നിങ്ങൾക്ക് അറിയാന്നുണ്ടെങ്കിൽ ഇതാണ് അദ്ദേഹം പറഞ്ഞത്. ബാക്കി പറയുന്ന എല്ലാം ഇതിന്റെ ബേസ് ചെയ്താണ്. അദ്ദേഹം പറഞ്ഞു, there is no God, God is the greatest lie invented by man. ദൈവമില്ല, ദൈവം എന്ന് പറയുന്നത് മനുഷ്യൻ കണ്ടുപിടിച്ച ഏറ്റവും വലിയ നുണയാണ്. ആഹാ, അപ്പോഴാണ് ഇത് കേൾക്കുമ്പോഴാണ് ഇദ്ദേഹം ഒരു നാസ്തികനാണ് എന്നൊക്കെ പറഞ്ഞ ആളുകൾ വരുന്നത്. എന്നിട്ട് അടുത്ത വാചകം നോക്കുക, ഗോഡ്ലിനെസ്, ദൈവികത, എക്സിസ്റ്റ് ഇൻ എവറി വൺ, എല്ലാവരിലും ദൈവം ഉണ്ട്. കാര്യം ഈ അദ്വൈത ഫിലോസഫി അനുസരിച്ച് നമ്മളിലുള്ളത് ജീവാത്മാവാണ്. മൊത്തത്തിലുള്ള കോസ്മിക് കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് പരമാത്മാവാണ്. അത് മെയിൻ സ്വിച്ച് ആണ്. ഇത് ഇരിക്കുകയാണ്, നമ്മളിലേക്ക് ഇത് വന്ന് കയറിയതാണ്. ഇത് വേറെ ഒരാളുടെ കയ്യിലായിരുന്നു, നമ്മൾ വന്ന് കയറി, നമ്മൾ ചാവുമ്പോൾ വേറൊരാളിലേക്ക് പോകും, ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും, കറങ്ങി തിരിച്ച് ഏതെങ്കിലും ഒരു ജന്മത്തിൽ വളരെ നല്ല കർമ്മങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇവിടുന്ന് ഊരി തെറിച്ച് വീണ്ടും പോയി ആ പരമാത്മാവിൽ ലയിച്ച് അതിന്റെ ഭാഗം. അതിനാണ് അൾട്ടിമേറ്റ് സാൽവേഷൻ. പിന്നെ പുനർജന്മമില്ല. നല്ല കാര്യങ്ങൾ ചെയ്താൽ എന്താ ഗുണമെന്ന് ചോദിക്കും രഞ്ജിത്തിന് ചിലപ്പോൾ അങ്ങനെ സംശയം വരും. ഗുണം ഇത്രയേ ഉള്ളൂ, പുനർജന്മമില്ല. ഞാൻ പറയുന്ന പുനർജന്മം ഉണ്ടാവണമെന്നാണ് പറയുന്നത്. ഈ തീരത്ത് ഒന്നുകൂടി ജനിക്കാനും മരിക്കാനും ഒക്കെ ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? പട്ടിയെങ്കിൽ പട്ടി, പൂച്ചയെങ്കിൽ പൂച്ച. ഏ ഒരിക്കലും ജനിക്കാതിരിക്കലാണ് ഈ അങ്ങേയറ്റത്തെ ഹയസ്റ്റ് ഗോള് ഹിന്ദുയിസത്തിന്റെയും അദ്വൈതത്തിന്റെയും. അതായത് നിങ്ങളുടെ ജീവാത്മാവ് ഒരുപാട് പോയിന്റൊക്കെ നേടി നേടി ഉയർന്നുയർന്നു പോയി അവിടെ പോയി വിലയം. പിന്നെ ജനനമില്ല, മരണമില്ല, ജനിമൃതികളുടെ കർമ്മബന്ധത്തിൽ നിന്ന് മോചിതരാകും. അതിനായിട്ടാണ് നിങ്ങൾ ഇതൊക്കെ ചെയ്യേണ്ടത്. ഈ പൂജയും ധ്യാനവും യോഗവും കർമ്മവും എല്ലാം തന്നെ ഈ ഒരു അവസ്ഥയിലേക്ക് നിങ്ങളെ എത്തിച്ചേരുകയാണ്. അതിന്റെ ഫലം ചോദിക്കുമ്പോഴാണ് the most disappointing, പുനർജന്മമില്ല. Something is better than nothing, അല്ലേ? ഒരു ബാക്ടീരിയ ആയിട്ടെങ്കിലും ഇവിടെ എവിടെങ്കിലും ഒന്ന് ഒരു മൂലയ്ക്ക് കൂടി കിടക്കുന്നതല്ലേ ഒരിക്കലും ജനിക്കാതിരിക്കുന്നതിനേക്കാൾ നല്ലത് എന്ന്. പോട്ടെ, അത് നമ്മളെ കളഞ്ഞേക്കാം, നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് അല്ലാത്തതുകൊണ്ട്. പക്ഷെ ഇതാണ് അവരുടെ വാദം. പിന്നെ ഇദ്ദേഹം ആ ഗോ എല്ലാവരിലും ദൈവീകത ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ ഞാനൊരു ദൈവമാണ്, കാരണം എന്നിൽ എന്താണ് ജീവാത്മാവ്, ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ പരമാത്മാവ്, പരമാത്മാവ് എന്ന് പറഞ്ഞാൽ ബ്രഹ്മം, ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ഉള്ളതെന്തോ അതാണ് ബ്രഹ്മം, അത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് കേട്ടിട്ടാണ് ആളുകൾ ഇദ്ദേഹത്തിന്റെ കൂടെ there is no God. ആ അത് ശരിയല്ലേ, നിങ്ങൾ തന്നെ ദൈവമാണെങ്കിൽ പിന്നൊരു ദൈവമുണ്ടോ? ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തേക്ക് നമ്മൾ കീഴടങ്ങുന്ന ഒരു ഏജൻസിയാണ് നമ്മൾ ദൈവം എന്ന് പറയുന്നത്. ഇത് ഇങ്ങനെയാണെങ്കിൽ നമ്മൾ ഇങ്ങനെ ഇരിക്കണം അല്ലേ? ഇങ്ങനെ വരണ സംഗതി ഇങ്ങനെ ഒരിക്കലും ആകത്തില്ല. ദൈവം എന്ന് പറഞ്ഞാൽ അൻ എക്സ്റ്റേണൽ ഏജൻസി, നിങ്ങൾ കീഴടങ്ങുന്നു, നിങ്ങൾ ചോദിക്കുന്നു, വാങ്ങുന്നു, കീഴടങ്ങുന്നു, അല്ലേ? കൊതി പേടി എല്ലാം അവിടെയല്ലേ? അതാണ് എല്ലാവരും ദൈവമായിട്ട് പറയുന്നത്. ഇനിയിപ്പോ അല്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ദൈവങ്ങളാണ്. മൊത്തം ദൈവമാണെങ്കിൽ പിന്നെ അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും പിന്നെ ഇവിടെ അകത്ത് ദൈവം, എല്ലായിടത്തും കണക്ഷൻ കൊടുത്ത അവസ്ഥയാവും. പോട്ടെ.
He criticised priesthood but become a cult leader in the end. പുള്ളി എല്ലാവർക്കും പോപ്പുലർ ആയിട്ടൊരു കാര്യം പറഞ്ഞു, പുരോഹിതന്മാരെ എടുത്തിട്ട് ചളുക്കാൻ തുടങ്ങി. ഇത് ഭയങ്കര ഒരു കഴിഞ്ഞ ഒരു പത്തൊമ്പത് വർഷമായിട്ട് നമ്മൾ കാണുന്നതാണ്. ഈ പൗരോഹിത്യമാണ് പ്രശ്നം എന്ന് പറയുന്ന കുറെ ബുദ്ധിജീവികളെ നമുക്ക് കാണാൻ കഴിയും. ഏഹ് മതം നല്ല സാധനമാണ്, ചക്കരയാണ്. പിന്നെ പ്രവാചകനും പിന്നെ ദൈവവും പിന്നെ യേശുവൊക്കെ അവരൊക്കെ നല്ല നല്ല ആൾക്കാരാണ്. പക്ഷെ ആരാണ് പ്രശ്നം? ഈ വെള്ളയടിച്ച കുഴിമാടങ്ങൾ. അത് ക്രിസ്ത്യാനിറ്റിയിൽ അങ്ങനെയാ പറയുന്നത്. പിന്നെ ഓരോന്നിനും ഓരോന്ന് ഈ മറ്റേ പൂജാരി മൊല്ല ഇവന്മാരാണ് ഈ ആകെ കുളമാക്കുന്നത്, ചളമാക്കുന്നത്. പ്രീസ്റ്റ് പ്രീസ്റ്റിനെ എടുത്തിട്ട് ചളക്കുകയാണെന്നുണ്ടെങ്കിൽ വിശ്വാസികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതെന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഇപ്പോ ഈ അൽമായക്കാരുടെ ഒരു സമ്മേളനം ഉണ്ടെങ്കിൽ ഈ മെയിൻ അച്ഛൻ ബിഷപ്പോ അല്ലെ മാർ ബിഷപ്പോ ഒക്കെ വരുന്നതിന് മുന്നേ അൽമായക്കാർ മൊത്തം ഇങ്ങനെ കൂടിയിരുന്ന് മറ്റേ രസനയൊക്കെ കലക്കി കുടിച്ചുകൊണ്ട് സംസാരിക്കും. മൊത്തം ഈ പ്രീസ്റ്റിനെതിരെ ആയിരിക്കും സംസാരിക്കുന്നത്, ഈ ബിഷപ്പിനെതിരെ ആയിരിക്കും സംസാരിക്കുന്നത്. പെട്ടെന്ന് ബിഷപ്പിന്റെ കാറ് വന്ന് നിൽക്കും, കോണ്ടസ ആയിരിക്കും. ഇവർ ഈ രസനെ എല്ലാം കളഞ്ഞിട്ട് ചെന്നിട്ട് ബിഷപ്പിന് എല്ലാവരും പുരോഹിത വിരോധികളും പുരോഹിത വിമർശകരുമായിരിക്കും. എല്ലായിടത്തും ഇത് തന്നെയാണ് അവസ്ഥ. പുരോഹിതരെ വിമർശിക്കുന്ന എന്തോ ബൗദ്ധിക വളർച്ച ഉണ്ടായതിന്റെ ഒരു ലക്ഷണമാണ് എന്നാണ്. പുരോഹിതർ അതിന്റെ കച്ചവടക്കാർ മാത്രമാണ് ആക്ച്വലി. മനസ്സിലായി? അപ്പൊ പോടെ, ഈ കഞ്ചാവ് വിൽക്കുന്നവരെ നമ്മൾ പിടിച്ചകത്താക്കുന്നു, പക്ഷെ കഞ്ചാവിനെതിരെ നമ്മളൊന്നും ചെയ്യുന്നില്ല. അതാണ് അവസ്ഥ. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വേറൊരു കാര്യം ഇവിടെ ചെയ്തു. വേദം, ഉപനിഷത്ത്, അതിനെ രണ്ടിനെയും പൊക്കിയടിച്ചു. അത് ഭയങ്കര ഇതാണ് സംഗതി. ഗീതയിൽ തൊട്ട് കളിക്കരുത് എന്നൊക്കെ പറയുന്നിട്ടില്ല. സീത വരെ സഹിക്കും, പക്ഷെ ഗീതയിലോട്ട് കയറരുതെന്ന് പറയും. അതിന് സീത പുരാണമാണ്, പക്ഷെ ഗീത എന്ന് പറഞ്ഞ ഉപനിഷത്തുകൾ കറന്നെടുത്ത പാലാണ്. മനസ്സിലായേ? ഉപനിഷത്തുകളുടെ ചാറ് എന്താണ് ഈ ഉപനിഷത്ത് എന്ന് ചോദിച്ചാൽ അതിലും പോട്ടെ, അത് ഇവിടെ വിഷയമല്ല. എന്നാലും പുള്ളി പറഞ്ഞതൊക്കെ രണ്ടും മഹാസമുദ്രങ്ങളാണ്. അപ്പോഴത്തേക്ക് അദ്ദേഹം ബൗദ്ധികമായി ഉന്നതിയുള്ള ആളായി. പിന്നെ മത നേതാക്കൾ, മതത്തെ അദ്ദേഹം പറഞ്ഞു ഈ റിച്വൽസ് എല്ലാം വളരെ ഹോളോ ആണ്, ഒരു മതത്തിനും ആത്മാവില്ല, എല്ലാം പൊള്ളയാണ്, അത് ഡെഡാണ്, മതങ്ങൾ ഡെഡാണ് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അപ്പോഴത്തേക്ക് ഓ, ഇത് ഭയങ്കര സംഭവമാണല്ലോ, അതുകൊണ്ട് നിങ്ങൾ എൻ്റെ കൂടെ വരും. കൾട്ട്, വലിയ മതത്തിന് പകരം ഈ കൾട്ടെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഇമോഷണൽ അറ്റാച്ച്മെന്റ് കൂടുതലായിരിക്കും അവിടെ, നിങ്ങളെ സജസ്റ്റബിലിറ്റി കൂടുതലായിരിക്കും. And he wanted to be a modern Buddha. ബുദ്ധനായിരുന്നു പുള്ളിയുടെ പല കാര്യത്തിലും ഉദാഹരണം. ബുദ്ധൻ എന്തോ ഈ ബ്രഹ്മാണിക്കൽ ഓർഡറിനെതിരെ ഭയങ്കരമായി ശബ്ദിച്ചു എന്നൊക്കെയാണ് നമ്മുടെ ഒരു ഒരു പ്രസക്തമായ അന്ധവിശ്വാസം. ബുദ്ധൻ ബ്രാഹ്മണ്യത്തെയൊക്കെ തള്ളി പറഞ്ഞ വലിയ റവല്യൂഷണറി ആയിരുന്നു എന്നാണ്. അത് ബുദ്ധന്റെ സാഹിത്യത്തിലൊന്നും അങ്ങനെ യഥാർത്ഥത്തിലില്ല. ബുദ്ധൻ ബ്രാഹ്മണ്യത്തെയൊക്കെ ശരിക്കും ഉൾക്കൊണ്ടുപോയ ഒരാളായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. പോട്ടെ, അതൊരു വിഷയമല്ല. എന്നാലും ബുദ്ധന്റെ ഉദാഹരണങ്ങൾ ഇദ്ദേഹം ഒരുപാട് ഉപയോഗിക്കുമായിരുന്നു. എല്ലാ മതങ്ങളിൽ നിന്നും ഉദാഹരണങ്ങൾ എടുക്കുമായിരുന്നു.